അങ്ങനെ നാട്ടിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാങ്ങ വാങ്ങാൻ പോയോടത്ത് മാങ്ങ മാത്രമല്ല, അവിടെ പശുവും കൊളക്കോഴി, കരിങ്കോഴി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഐറ്റങ്ങളെയൊക്കെ ഒന്ന് കാണാനൊക്കെ പറ്റി. വേറെ ഒരു വെറൈറ്റി കോഴി അതായിട്ടാണ് തോന്നുന്നു കൊളക്കോഴി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് പറയട്ടോ. അവളപ്പോൾ പറഞ്ഞതാണ്. നമ്മളിപ്പോൾ നാട്ടിലെത്തിയിട്ട് കുറച്ചായല്ലോ, അതിന് ശേഷമാണ് നമ്മൾ വോയിസ് ഓവർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അവിടെ ചെന്ന് മാങ്ങ കഴിച്ചു നോക്കിയിട്ട് സെലക്ട് ചെയ്യാനുള്ളൊരിതുണ്ട് കേട്ടോ. ഇത് ഇവർ ഇവരുടെ മാവെന്ന് തന്നെ പറിച്ചെടുത്ത് ഇവർ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുകയാണ്. അതിന് മുന്നെയാണ് നമ്മൾ അവിടെ പോയിട്ട് അത് വാങ്ങുന്നത്. ദേ ഈ ആളെയാണ് ഞാൻ ചോദിച്ചത്. ഇയാളെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ, ഇത് മാങ്ങയാണ്, ഇതല്ല ഇതിന്റെ അപ്പുറത്തുള്ള ആളെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ പറയണേ. ഞാൻ പിന്നെ ആ മാങ്ങയുടെ സ്മെല്ലും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഉള്ളങ്ങനെ നിന്നില്ല കേട്ടോ. എനിക്ക് ആ ഒരു വൊമിറ്റിങ് ഇത് കഴിഞ്ഞുകൊണ്ട് എനിക്ക് കുറച്ച് വസ്വാസ് കൂടുതലാണ് ഇങ്ങനത്തെ കാര്യത്തിന്. അപ്പോൾ എനിക്ക് പിന്നെ വൊമിറ്റിങ് ഒരു ടെൻഡൻസി, ആ മണമൊന്നും എനിക്ക് അങ്ങനെ പിടിക്കണ്ടായിരുന്നില്ല. എല്ലാ മാങ്ങകളും കൂടെ കൂട്ടിയിട്ടിട്ടുള്ളൊരു മണമുണ്ട്. അപ്പോൾ അതെനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. സോ ഞാൻ പുറത്ത് കുറച്ച് നേരം നിന്നിട്ടോ. പിന്നെ നമുക്കൊരു അടിപൊളി സൺസെറ്റ് കിട്ടിയായിരുന്നു, കണ്ടില്ലേ? നല്ല രസമായിരുന്നു. നമ്മുടെ നേക്കഡ് I കൊണ്ട് കാണുന്ന ആ ഒരു ഭംഗി നമുക്ക് എത്ര വീഡിയോയിൽ എടുത്താലും എത്ര ക്യാമറ കൊണ്ട് എടുത്താലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോൾ വേറൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ ഇവളെ പിന്നെ കാണാൻ പറ്റില്ല. ഇനി ഇവിടെ വരണം, പിന്നെ ഇവളെ കാണണമെങ്കിൽ. ഇത് ഭയങ്കര സ്നേഹമുള്ളൊരു ഡോഗാണ് കേട്ടോ. പിന്നെ ഇവള് കുറേ പേര് നമ്മൾ ഇവളെ തൊട്ടോണ്ട് ഡോഗിനെ തൊടുവോ അങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഡോഗിനെ തൊടും. നമ്മളോട് ഇങ്ങോട്ട് സ്നേഹമുള്ള എന്താ പറയുക, മൃഗങ്ങളെയൊക്കെ നമുക്ക് കുഴപ്പമില്ലാന്ന് തോന്നുന്ന മൃഗങ്ങളെയൊക്കെ നമ്മൾ തൊടലുണ്ട് കേട്ടോ. പന്നീനെ തൊടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതല്ലാതെ ഡോഗിനെയൊക്കെ നമ്മൾ തൊടും. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്കും രണ്ട് ഡോഗ്സ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല. And she is so lovely. എല്ലാവർക്കും ഇഷ്ടമാവും.